അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. വിശുദ്ധമാക്കപ്പെട്ട ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ രാവ് നമ്മിലേക്ക് സമാഗതമായി. ഇനിയുള്ള 10 രാവുകൾ വളരെയധികം പ്രാധാന്യമുള്ളതാണ്, വളരെയധികം ശ്രേഷ്ഠതയുള്ളതാണ്. പ്രാർത്ഥനകൾക്ക് കൂടുതൽ ഉത്തരം ലഭിക്കുന്ന, ഇബാദത്തുകൾക്ക് വലിയ സ്വീകാര്യത ലഭിക്കുന്ന, വലിയ മഹത്വങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു 10 ദിവസങ്ങളാണ് നമുക്ക് മുമ്പിലുള്ളത്. ഈ ദിവസങ്ങളിൽ, ഈ രാവുകളിൽ പ്രത്യേകിച്ചും നന്മകൾ ധാരാളം ചെയ്യാൻ തൗഫീഖ് ലഭിക്കുക എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. അക്കൂട്ടത്തിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തിയത് ഈ 10 രാവുകളിലും സൂറത്തുൽ ഫജ്ർ, വൽ ഫജ്രി വലയാലിൻ അശ്ർ വശഫ്ഇ വൽ വത്ർ തുടങ്ങുന്ന ഈ സൂറത്ത് വല്ലൊരുത്തനും പാരായണം ചെയ്താൽ അതുവഴി അള്ളാഹു തആല അദ്ദേഹത്തിൻ്റെ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൻ ഖറഅ സൂറത്തുൽ വൽ ഫജ്ർ, സൂറത്തുൽ ഫജ്ർ വല്ലൊരുത്തനും പാരായണം ചെയ്താൽ എപ്പോ, ഫിൽ ലയാലിയൽ അശർ, ദുൽഹിജ്ജ ആദ്യത്തെ 10 രാവുകളിൽ, എല്ലാ രാവുകളിലും ഒരാൾ സൂറത്തുൽ ഫജ്ർ പാരായണം ചെയ്താൽ ഗുഫിറ ലഹു, അയാളെ ഭാഗത്തുനിന്ന് സംഭവിച്ചു പോയ എല്ലാ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് അഫ്വു ചെയ്തു കൊടുക്കും. അള്ളാഹു തആല അദ്ദേഹത്തിന് പുറത്തു കൊടുക്കും, മാപ്പ് കൊടുക്കും. എന്നിട്ട് അവിടുന്ന് വീണ്ടും പറഞ്ഞു, വമൻ ഖറഅഹാ, വല്ലൊരുത്തനും സൂറത്തുൽ ഫജ്ർ പാരായണം ചെയ്താൽ സായിറൽ അയ്യാം, മറ്റുള്ള എല്ലാ ദിവസങ്ങളിലും, ദുൽഹിജ്ജ 10-ന് പ്രത്യേകിച്ച് 10 ദിവസം പാരായണം ചെയ്യൽ സുന്നത്തുണ്ട്, അതല്ലാത്ത മറ്റു എല്ലാ ദിവസങ്ങളിലും വല്ലൊരുത്തനും സൂറത്തുൽ ഫജ്ർ പാരായണം ചെയ്താൽ കാനത്ത് ലഹു നൂറ യൗമൽ ഖിയാമ, ഈ മഹത്തായ സൂറത്ത് നാളെ കൂരിരുട്ടിൽ തപ്പിത്തടയുമ്പോൾ മഹ്ശറയിൽ അദ്ദേഹത്തിന് വലിയ പ്രകാശം പരത്തുന്ന, പ്രകാശം നൽകുന്ന, സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുന്ന കാര്യമായി തീരുമെന്ന് ഹബീബ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കൾ ഈ മഹത്തായ സൂറത്ത് പ്രത്യേകിച്ച് ഈ രാവുകളിൽ അഥവാ ദുൽഹിജ്ജ 1 മുതൽ 10 വരെയുള്ള രാവുകൾ പ്രത്യേകം പാരായണം ചെയ്യൽ സുന്നത്തുള്ളതായി രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഇത്തരം ഹദീസുകളുടെ ബലത്തിൽ അതിന് വലിയ പ്രാധാന്യമുള്ളതുകൊണ്ട് തന്നെയാണ് മഹാന്മാരപ്രകാരം പാരായണം ചെയ്യാൻ നമ്മോട് നിർദ്ദേശിക്കുകയും നമുക്കവർ വഴികാട്ടിയായി മാറുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചെറിയ സൂറത്ത് വളരെ ചെറിയ സമയം കൊണ്ട് പാരായണം ചെയ്യാൻ കഴിയുന്ന ഈ മഹത്തായ സൂറത്ത് ഇന്നു മുതൽ എല്ലാ രാവുകളിലും നമുക്ക് പാരായണം ചെയ്യാൻ സാധിച്ചാൽ നാം വലിയ ഭാഗ്യവാന്മാരാകും. നമ്മുടെ പാപങ്ങൾ പൊറുക്കാനും നാളെ ആഖിറത്തിൽ ഖിയാമന്നാളിൽ നമുക്ക് വലിയ പ്രകാശം ലഭിക്കാനും ഇത് കാരണമായി തീരുമെന്നാണല്ലോ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു തആല നമുക്കത് പാരായണം ചെയ്യാനുള്ള വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് അള്ളാഹു തആല കബൂലാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.